ADGP എം.ആർ.അജിത് കുമാർ പോലീസ് ആസ്ഥാനത്തേക്ക് എത്തി. PV അൻവറിന്റെ പരാതിയിൽ ADGP എം.ആർ.അജിത് കുമാർ മൊഴി ഉടൻ രേഖപ്പെടുത്തും. DGP നേരിട്ടായിരിക്കും മൊഴിയെടുക്കുക. ഇതിനായി പോലീസ് ആസ്ഥാനത്തേക്ക് ഇന്നു തന്നെ രാവിലെ തന്നെ എത്തിച്ചേരാനുള്ള നിർദ്ദേശം DGP കൈമാറിയിരുന്നു. എം.ആർ.അജിത് കുമാർ പോലീസ് ആസ്ഥാനത്തേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഈ പരാതിയിൽ PV അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. PV Anwar ഉയർത്തിയ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് എം.ആർ.അജിത് കുമാർ പോലീസിന് മുന്നിൽ, സർക്കാരിന് മുന്നിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്. PV Anwar ഉയർത്തിയ ആരോപണങ്ങളിലും ചേർത്താണ് ഇപ്പോൾ എം.ആർ.അജിത് കുമാറിന്റെ മൊഴി അവിടെ നിന്ന് രേഖപ്പെടുത്തുന്നത്. DGP നേരിട്ടായിരിക്കും മൊഴിയെടുക്കുക. R Ananthakrishnan വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, പോലീസ് ഫോഴ്സിനെ തന്നെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാക്കിയ വലിയ ആരോപണങ്ങൾ സർക്കാരിന് നേരെ തൊടുത്തുവിടാൻ കാരണമായ ഒരു പ്രധാനപ്പെട്ട കേസാണിത്. ഇതുമായി ബന്ധപ്പെട്ട് എം.ആർ.അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്താനായി DGP നേരിട്ട് എത്തുന്നു. പോലീസ് ആസ്ഥാനത്തേക്ക് എം.ആർ.അജിത് കുമാർ എത്തുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്ത് വിവരങ്ങളാണ് നൽകാൻ കഴിയുക അനന്തൻ?
Madhu, ADGP എം.ആർ.അജിത് കുമാർ അല്പസമയം മുമ്പ്, അതായത് നമ്മൾ ആ വാർത്തയുടെ ഇടവേളയ്ക്ക് കയറുന്ന സമയത്താണ് അദ്ദേഹം പോലീസ് ആസ്ഥാനത്തേക്ക് എത്തിയത്. ഇപ്പോൾ DGP ഓഫീസിലേക്ക് അദ്ദേഹം കയറി പോയിട്ടുണ്ട്. അദ്ദേഹം വന്ന വാഹനമാണ് പോലീസ് ആസ്ഥാനത്തെ DGP ഓഫീസിന്റെ കോമ്പൗണ്ടിൽ കിടക്കുന്നത്. ഈ കാറിലാണ് ADGP എം.ആർ.അജിത് കുമാർ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ യൂണിഫോമിൽ തന്നെയാണ് അദ്ദേഹം ഈ DGPയുടെ മുൻപാകെ ഇപ്പോൾ ഹാജരായിരിക്കുന്നത്. അതൊക്കെ ഒരു അപൂർവമായ, അല്ലെങ്കിൽ കേരള പോലീസിന്റെ ചരിത്രത്തിൽ കേരള പോലീസിനുള്ളിൽ നടന്നിട്ടില്ലാത്ത, അല്ലെങ്കിൽ അപൂർവമായി മാത്രം നടന്നിട്ടുള്ള ഒരു സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP, Kerala പോലീസിലെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ, DGP കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള റാങ്കിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെയാണ് DGP സ്വന്തം ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള മൊഴി സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തുന്നത്. ക്ഷമിക്കണം, ആ രേഖപ്പെടുത്തുന്ന നടപടികൾ അല്പസമയത്തിനകം തന്നെ തുടങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ മൊഴിയെടുപ്പ് നടക്കുമ്പോൾ അതിനു മുൻപ് എം.ആർ.അജിത് കുമാർ ചില കാര്യങ്ങൾ DGPയോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ മൊഴി നൽകുന്നത് വീഡിയോ റെക്കോർഡിംഗ് വേണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സജ്ജീകരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല. അത് ഒരു പക്ഷേ DGP അത്തരമൊരു ആവശ്യം അംഗീകരിക്കാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ഈ മൊഴിയെടുപ്പ് വീഡിയോ റെക്കോർഡിംഗ് നടത്തുകയും ചെയ്യും. അതിനൊപ്പം മറ്റൊരു ആവശ്യം ഉന്നയിച്ചിരുന്നത് കീഴുദ്യോഗസ്ഥർ ഈ മൊഴിയെടുപ്പ് സമയത്ത് ഉണ്ടാകരുത് എന്നുള്ളൊരു നിർദ്ദേശം എം.ആർ.അജിത് കുമാർ DGPയോട് മുന്നിൽ വെച്ചിട്ടുണ്ട് എന്നായിരുന്നു നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ആ ആവശ്യം DGP നിരസിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം Thiruvananthapuram city police commissioner Sparjan Kumar, Shanavas SP, ഈ രണ്ടുപേരും ഈ സംഘത്തിലുള്ളവരാണ്. ആ രണ്ടുപേരും ഇപ്പോൾ DGP ഓഫീസിലേക്ക് എം.ആർ.അജിത് കുമാർ എത്തുന്നതിന് മുൻപ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കീഴുദ്യോഗസ്ഥരുടെ മുമ്പിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് മൊഴി നൽകേണ്ടി വരും എന്നാണ് നമുക്കപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ADGPയുടെ ഒരാവശ്യം വീഡിയോ റെക്കോർഡിംഗ് ആയിരുന്നു, അത് അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ള വ്യക്തതയില്ല. പക്ഷേ കീഴുദ്യോഗസ്ഥർ പാടില്ല എന്നുള്ള ആവശ്യം നിരസിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ അപൂർവമായ ഒരു നടപടിക്രമം സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് നടക്കുകയാണ്. മാത്രമല്ല, ഇത് ADGP എം.ആർ.അജിത് കുമാറിന്റെ സർവീസിന്റെ ഭാവിയിൽ കൂടി നിർണായകമാകുന്ന ഒരു അന്വേഷണത്തിലെ പ്രധാന ഘട്ടമാണ്. അതായത് ഈ DGPയുടെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും എം.ആർ.അജിത് കുമാറിനെതിരെയുള്ള നടപടി സർക്കാർ തീരുമാനിക്കുക. അത്തരമൊരു ഉറപ്പാണ് LDFിലും മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും വളരെ സാങ്കേതികമായ ഒരു സാങ്കേതികമായ ഒരു കാര്യത്തിൽ പിടിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി എം.ആർ.അജിത് കുമാറിനെ ഇപ്പോഴും ആ സ്ഥാനത്ത് നിന്ന് നീക്കാതെ ഇരിക്കുന്നത്. രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞു എം.ആർ.അജിത് കുമാറിനെതിരെ. ഗുരുതരമായ ആരോപണങ്ങൾ ഭരണപക്ഷ MLA തന്നെ ഉയർത്തിയിട്ടുണ്ട്. അതിൽ RSS നേതാക്കളെ എം.ആർ.അജിത് കുമാർ കണ്ടത് CPM-നും CPIക്കും മൊത്തത്തിൽ LDFിനും വലിയ രാഷ്ട്രീയ ക്ഷീണമുണ്ടാക്കുകയും ചെയ്തു. അത് പലരും, പല കക്ഷികളും, ഘടകകക്ഷികളുടെ നേതാക്കളും പ്രത്യേകിച്ച് CPI അടക്കം അത് തുറന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുമുണ്ട്. ആ ഘട്ടത്തിൽ പോലും എം.ആർ.അജിത് കുമാറിന് സ്ഥാനത്ത് നിന്ന് ഇളക്കമില്ല. അപ്പോഴും മുഖ്യമന്ത്രി പറയുന്നത് അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നുള്ള സാങ്കേതികത്വമാണ്. ആ സാങ്കേതികത്വത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയാണിപ്പോൾ പോലീസ് ആസ്ഥാനത്ത് നടക്കുന്നത്. DGP എം.ആർ.അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണ് എം.ആർ.അജിത് കുമാറിനെതിരെ ഉയർന്നിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത്, മലപ്പുറം കേന്ദ്രീകരിച്ചുള്ള അധോലോക പ്രവർത്തനം, ചില കൊലപാതകങ്ങൾ, ഒരു കോഴിക്കോട്ടെ ഒരു തിരോധാന കേസ്. അതിൽ തിരോധാന കേസ് ഇപ്പോൾ പ്രത്യേക സംഘം, ക്രൈംബ്രാഞ്ചിന്റെ സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ടീമിനെ രൂപീകരിച്ചു. ആ ടീം അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ അതൊഴിച്ച് ബാക്കിയുള്ള വിശദാംശങ്ങളെല്ലാം അന്വേഷിക്കും. PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയാൽ അതനുസരിച്ചുള്ള റിപ്പോർട്ടാകും DGP നൽകുക. ആ റിപ്പോർട്ട് അങ്ങനെ ഗുരുതരമായ
ശരി, അസാധാരണമായ സംഭവ വികാസങ്ങളാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നടക്കുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGP എം.ആർ.അജിത് കുമാർ സംസ്ഥാനത്തെ ഭരണകക്ഷിയുടെ ഭാഗമായ ഒരു MLA നൽകിയ പരാതിയുടെ ഭാഗമായി മൊഴി നൽകാൻ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് എത്തിയിരിക്കുന്നു. DGP നേരിട്ടാണ് മൊഴി രേഖപ്പെടുത്തുക. ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.